പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശുഭദിനം നേരുന്നു. ഇന്ന് ശ്രീനാരായണ ഗുരുദേവ ജയന്തി. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന മഹത് സന്ദേശം മനുഷ്യർക്കായി സമർപ്പിച്ച ഗുരുദേവൻ്റെ 170-ാമത് ജന്മദിന ആഘോഷമാണ് ഇന്ന് നാടെങ്ങും ആഘോഷിക്കുന്നത്. തദവസരത്തിൽ സ്വതന്ത്രയുടെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇന്ന് രാവിലെ മുതൽ സംഘാംഗങ്ങൾ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങി. രാവിലെ 6 മണിക്കെത്തിയാണ്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൂച്ചെടികളെല്ലാം മുട്ടിട്ട് നല്ല രീതിയിൽ വന്നിരിക്കുകയാണ്. എല്ലാത്തിലും നല്ല രീതിയിൽ മുട്ട് വന്ന് അത് വിരിഞ്ഞു തുടങ്ങി ചിലതൊക്കെ. അതുകൂടാതെ ഇവിടെ കുറച്ച് പച്ചക്കറി തൈകൾ ഞങ്ങൾ നടാനുള്ള എല്ലാ സംവിധാനവും ഇണക്കിയിരിക്കുകയാണ്. ഇത് പ്രത്യേകിച്ചൊരു വ്യത്യസ്തമായ രീതിയിലൊക്കെയാണ് വാരം പിടിച്ചിരിക്കുന്നത്. നേരെയല്ല, ഒരു റൗണ്ടിലും സ്ക്വയറും ഒക്കെ ചേർന്ന ഒരു വ്യത്യസ്തമായി, എന്നുവെച്ചാൽ നമ്മൾ കാഴ്ചയ്ക്ക് കുറച്ച് ഭംഗിയും കൂടെ ഉണ്ടാവണമല്ലോ. ഇവിടെ തൈകൾ എവിടെ വെച്ചാലും കിളുക്കും, എങ്കിൽ തന്നെയും നമ്മളത് ചെയ്യുമ്പോഴൊരു വ്യത്യസ്തത മാറുന്ന രീതിയിലേക്കാണ് ചെയ്തിരിക്കുന്നത്. വരുമ്പോൾ എല്ലാവർക്കും അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു രീതിയിൽ ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ചെയ്തിരിക്കുകയാണ് സംഘാംഗങ്ങൾ. അപ്പോൾ രാവിലെ മുതൽ നല്ല രീതിയിലേക്ക് അത് കഷ്ടപ്പെട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നലെയും രാവിലെ അതുപോലെ ഇന്നും രാവിലെയൊക്കെ നല്ല രീതിയിൽ ചെയ്തതിൻ്റെ ഫലമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തൈത്തടത്തിൽ നമ്മൾ നോക്കുക, റൗണ്ട് റൗണ്ട് ചെയ്ത് വരുന്നു. അപ്പോൾ തൈകൾ നടുമ്പോൾ ആ രീതിയിലായിരിക്കും വരുന്നത്. അതിൻ്റെ കാന്താരി, ഒന്ന് കാന്താരി, പിന്നെ പച്ചമുളക്, അതുപോലെ തന്നെ വഴുതന, ഇങ്ങനെ നേരെ നിൽക്കുന്ന ചെടികളായിട്ട് നിൽക്കുന്നത്. പടരുന്നതൊക്കെ നമ്മൾ സൈഡുകളിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഇപ്പോഴും സംഘങ്ങൾ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ തൈയിൽ നമുക്ക് നോക്കാൻ കാണാം, ഒരു സ്ക്വയർ ചെയ്ത് നല്ല പൊക്കിയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്പുറത്ത് റൗണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇവിടെ എല്ലാം കാട് കയറി കിടന്ന സ്ഥലങ്ങളാണ്. അതുപോലെ ഇവിടെ നമ്മൾ പിന്നെ ആംഗിളാണ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിനെയൊക്കെ ഒരു വ്യത്യസ്ത തലങ്ങളിലേക്ക് എത്തിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഭക്ഷിക്കാനുള്ള നല്ല ഇനം ജൈവവളം ഉപയോഗിച്ചുള്ള പച്ചക്കറികളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരെ ഇവിടെ എല്ലാം ചെത്തിക്കൊണ്ടിരിക്കുക. ഇവിടെ എല്ലാം പുല്ല് കയറി നിൽക്കുന്ന സ്ഥലങ്ങളാണ്.
പെണ്ണുങ്ങൾക്കെല്ലാം 50 രൂപ.
അവിടെയൊക്കെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാണ്. രാവിലെ മുതൽ 6-ന് തുടങ്ങിയതാണ്, ഇപ്പോഴും അത് ചെയ്തുകൊണ്ട് ശരീരമൊക്കെ വിയർത്ത് നല്ല രീതിയിൽ വരുന്നുണ്ട്. നമുക്ക് കായികമായിട്ടും നമുക്ക് നല്ല ആരോഗ്യം അതിനകത്ത് വീണ്ടെടുക്കാനായിട്ട് സാധിക്കുന്നു. ഇവിടെയും ഈ തൈയുടെ ചുവട്ടിലൊക്കെ പുല്ല് കയറി നിൽക്കുകയാണ്. അതെല്ലാം വൃത്തിയാക്കിയിട്ട് നമുക്ക് അവിടെ തൈകൾ വെക്കാനാണ്. എന്ത് വെച്ചാലും ഇവിടെ നല്ല രീതിയിൽ വരും. അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. രാവിലെ മുതൽ അതിനു വേണ്ടിയുള്ള കഷ്ടപ്പാട് നടത്തിക്കൊണ്ടിരിക്കുന്നതിനകത്ത് അതിൻ്റെ ഫലം തീർച്ചയായിട്ടും ഉണ്ടാകും. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നു അത്രത്തോളം ഫലം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇവിടുത്തെ ഈ വേസ്റ്റായ വാഴകളുണ്ട്. നമ്മൾ ഈ വാഴ വെക്കുമ്പം ചിലപ്പോൾ ആദ്യത്തെ 1-2 കൊലയൊക്കെ കഴിഞ്ഞ് വരുന്നതൊക്കെ വലിയ ആരോഗ്യമില്ലാത്ത കായ്കളായിരിക്കും. അത് ഇവിടെ എല്ലാം വെട്ടി ഒതുക്കിയിരിക്കണം. അപ്പോൾ നമുക്ക് വെയിലും കൂടെ കിട്ടും. രാവിലത്തെ വെയിൽ അത്യാവശ്യമാണ് ഏത് ചെടികൾക്കും. ഇവിടെയും വെണ്ട നിന്ന സ്ഥലമാണ്. കുറച്ചൊക്കെ പറിച്ച് മാറ്റിയിട്ടുണ്ട്. പറിച്ച് മാറ്റാത്തതാണ് ഇവിടെ നിൽക്കുന്നത്. ഇത്രയും ഭാഗത്തെ വാഴകളൊക്കെ വെട്ടി മാറ്റി. ഇനി നാളെ ഇത് മൊത്തം ക്ലീൻ ചെയ്ത് ഇതിൻ്റെ ചുവടൊക്കെ വൃത്തിയാക്കി ഇതെല്ലാം കുത്തിപ്പറിച്ച് കളയുമ്പോൾ ഇത്രയും ഏരിയയും കൂടെ നമുക്ക് കിട്ടും. അപ്പോൾ സ്ഥലമില്ല എന്നുള്ള ആ ഒരു വിഷമം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ